നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. ഈ വർഷം ആർ ആർ ബിയിൽ അമ്പതിനായിരം നിയമനങ്ങൾ, റെയിൽവേയിൽ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ഒഴിവുകളും ഉണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ അര ലക്ഷത്തിലേറെ നിയമനങ്ങൾ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് റെയിൽവേ. ഇതിന്റെ ഭാഗമായി റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകൾ ജീവനക്കാരെ വിപുലീകരിക്കാൻ ഒരുങ്ങുന്നു. നിയമന പ്രക്രിയ കൂടുതൽ സുതാര്യമായി ആളുകളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടിയാണ് ജീവനക്കാരെ വിപുലീകരിക്കുന്നത്. ഏഴ് വ്യത്യസ്ത വിജ്ഞാപനങ്ങൾക്കായി റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ ആകെ ഒന്ന് പോയിന്റ് എട്ട് ആറ് കോടിയിലധികം ഉദ്യോഗാർത്ഥികൾക്കായി കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷകൾ നടത്തിയിട്ടുണ്ട്. അമ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒഴിവുകൾ ഇതിൽ ഉൾപ്പെടുന്നു. അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലും അമ്പതിനായിരത്തിലധികം ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം നൽകാൻ റെയിൽവേ ഉദ്ദേശിക്കുന്നു. ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യപാദത്തിൽ തന്നെ ഒമ്പതിനായിരത്തിലധികം നിയമനങ്ങൾ ആർ ആർ ബി നൽകിയിട്ടുണ്ട്. റെയിൽവേയിലെ നിയമന സമഗ്രത വർദ്ധിപ്പിക്കുന്നതിനായി ഉദ്യോഗാർത്ഥികളുടെ ഐഡന്റിറ്റികൾ ആധികാരികമാക്കാൻ ഇ കെ വൈ സി അടിസ്ഥാനമാക്കിയുള്ള ആധാർ ഡോക്യുമെന്റേഷനും ആരംഭിച്ചു. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വഴിയുള്ള തട്ടിപ്പ് ഇല്ലാതാക്കുന്നതിനായി പരീക്ഷാ കേന്ദ്രങ്ങളിൽ ജാമറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് താമസ സ്ഥലങ്ങൾക്ക് സമീപം പരീക്ഷാ കേന്ദ്രങ്ങൾ, സ്ത്രീകൾക്കും ബെഞ്ച് മാർക്ക് വൈകല്യമുള്ളവർക്കും പ്രത്യേക മുൻഗണന, ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷാ പ്രക്രിയ എളുപ്പമാക്കുക, റിക്രൂട്ട്മെന്റ് മെച്ചപ്പെടുത്തുന്നതിന് മികച്ച സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തുക, പരീക്ഷാ സുരക്ഷയും വിശ്വാസ്യതയും ഉറപ്പാക്കുന്നതിൽ ഇ കെ വൈ സിയുടെയും ജാമറുകളുടെയും ഉപയോഗം ഉറപ്പാക്കുക എന്നീ നടപടികൾ സ്വീകരിച്ചു. ഇപ്പോൾ റെയിൽവേയിൽ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിയെട്ട് വരെയാണ് അപേക്ഷിക്കാവുന്നത്. ഇന്ത്യൻ റെയിൽവേയിൽ ടെക്നീഷ്യന്മാരുടെ ഒഴിവിലേക്ക് അപേക്ഷിക്കാം. ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നൽ തസ്തികയിൽ നൂറ്റി എൺപത്തി മൂന്ന് ഒഴിവും ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ തസ്തികയിൽ ആറായിരത്തി അമ്പത്തി അഞ്ച് ഒഴിവും ഉൾപ്പെടെ ആകെ ആറ് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ഒഴിവുകളിലേക്കാണ് വിജ്ഞാപനം വന്നിട്ടുള്ളത്. തിരുവനന്തപുരം ആർ ആർ ബിയിൽ ആകെ നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒഴിവുകളാണുള്ളത്. ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നൽ തസ്തികയിൽ ആറ് ഒഴിവുകളും ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ തസ്തികയിൽ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഒഴിവുകളുമുണ്ട്. ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ തസ്തികയിലേക്ക് ആകെ ഇരുപത്തിയൊൻപത് ട്രേഡുകളുണ്ട്. ഇതിൽ പതിനൊന്ന് ട്രേഡുകളിലാണ് തിരുവനന്തപുരത്തെ ഒഴിവുള്ളത്. ഓൺലൈനായി അപേക്ഷിക്കണം. വിജ്ഞാപനം സീറോ ടു ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന നമ്പറിൽ എല്ലാ ആർ ആർ ബികളുടെയും വെബ്സൈറ്റിൽ ലഭ്യമാണ്. തിരുവനന്തപുരം ആർ ആർ ബിയുടെ website R R B Thiruvananthapuram dot G O V dot in എന്നാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ ഇരുപത്തിയെട്ടാണ്. അതുകൊണ്ട് റെയിൽവേയിൽ ജോലി ആവശ്യപ്പെടുന്ന, ജോലി ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ നോക്കൂ. ധാരാളം ഒഴിവുകൾ വരുന്നുണ്ട്. ജൂലൈ ഇരുപത്തിയെട്ടിനുള്ള ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. കാരണം അവസാന ദിവസമാകുമ്പോൾ സെർവർ ബിസിയാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങളുടെ അവസരം ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. താല്പര്യമുള്ളവർ ആർ ആർ ബിയിൽ ഒരു ജോലി കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് സെറ്റായത് തുല്യമാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കാൻ നോക്കുക.